തൃശൂർ പൂരം എക്സിബിഷനിലൂടെ ദേവസ്വങ്ങളുടെ വരുമാനം കുത്തനെ ഉയർന്നതായി കൊച്ചിൻ ദേവസ്വം board president doctor M K Sudarsanan. എക്സിബിഷന്റെ വരുമാനം ഉപയോഗിച്ച് പൂരം നടത്തണമെന്നാണ് കരാർ. പക്ഷേ വെടിക്കെട്ടിനും ആനയ്ക്കും കുടയ്ക്കും മേളത്തിനും വരെ സ്പോൺസർഷിപ്പുണ്ട്. കൂടാതെ ദേവസ്വങ്ങൾ പണം പിരിക്കുന്നതായും എം കെ സുദർശനൻ പറഞ്ഞു. പൂരത്തിന്റെ ചെലവ് സംബന്ധിച്ച കണക്കുകൾ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ പുറത്തുവിടണം. കോടതി നിർദ്ദേശമനുസരിച്ചാണ് എക്സിബിഷൻ തറവാടക കൂട്ടിയതെന്നും കോടതി പറഞ്ഞാൽ തുക കുറക്കുമെന്നും എം കെ സുദർശനൻ വ്യക്തമാക്കി.
ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷത്തോളം അവർക്ക് സംഭാവനയായിട്ട് കിട്ടണമെന്നാണ് പറയുന്നത്. ഞാനത് അവരിൽ നിന്ന് കിട്ടിയ ഒരു വിവരം മാത്രമേ പറയുന്നുള്ളൂ, അത് എനിക്ക് ആധികാരികതയൊന്നും. അപ്പോ ഈ പൂരം നടത്തുന്നതിന് വേണ്ടി ഒരു ഘടകപൂരത്തിന് ഒരു പൈസ പോലും ചെലവാക്കാതെ തന്നെ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ അവർക്ക് ബാക്കി വന്നേക്കുന്നു. അതിന്റെ കൂടെയാണ് ഈ എക്സിബിഷൻ നടത്തി കിട്ടുന്ന ഈ കോടിക്കണക്കിന് രൂപ. അപ്പൊ ഈ എക്സിബിഷൻ നടത്തുന്നത് എന്തിനാണ്? എക്സിബിഷൻ നടത്തുന്നതെന്ന് പറഞ്ഞാൽ പൂരം നടത്താൻ വേണ്ടിയാണ്. അങ്ങനെയാണ് അതിന്റെ കരാറ്. പൂരം എക്സിബിഷനിൽ ലഭിക്കുന്ന സംഖ്യ പൂരത്തിന് ഉപയോഗിക്കണം. അപ്പൊ ആ പൈസ ഇത്രയും കാലം ലഭിച്ച സർപ്ലസ് ആയിട്ടുള്ള പൈസ, അതാ ഈ രണ്ട് വർഷമായിട്ട് മാത്രമേ സർപ്ലസ് കിട്ടിയിട്ടുള്ളൂ. അതവർ പറഞ്ഞാൽ മതി, കണക്ക് പറഞ്ഞാൽ മതി. ഓരോ വർഷത്തെയും കണക്ക് പറയണം, എത്രയാണ് ചെലവായത്.
കോടതിയിലെ കേസിന്റെ വിധിയാർത്ഥ സ്ഥാനം വരുന്നുണ്ടോ?
ഏ
കോടതിയിൽ ഇപ്പം കേസിന്റെ വിധിയാർത്ഥ സ്ഥാനം വരുന്നുണ്ടോ?
കോടതിയിൽ അത് അല്ല, ചിലപ്പം നാളെ മറ്റന്നാൾ വിധിയല്ല, പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്, കോർട്ട് പ്രൊസീജിയർ. അപ്പൊ ഇതെല്ലാം കോടതിയിൽ വരും. നമ്മൾ പറയും, നമ്മൾ ഒരിക്കലും പാറമേക്കാവിനോ തിരുവമ്പാടിക്കോ എഗെയിൻസ്റ്റ് അല്ല. അവരുടെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കറിയാവുന്ന എന്നെക്കാളും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. തിരുവമ്പാടിയുടെ സ്ഥിതി അറിയാം, പാറമേക്കാവിന്റെ സ്ഥിതി അറിയാം. അപ്പൊ അവര് എന്നിട്ടും ഈ രീതിയിലുള്ള രീതിയിൽ ദേവസ്വം ബോർഡാണ് പ്രശ്നക്കാര്, ദേവസ്വം ബോർഡ് പൂരം തകർക്കാൻ പോണെന്നുള്ള രീതിയിൽ അത് ബോധപൂർവം, അതായത് ഈ രീതിയിൽ കണക്കിൽപ്പെടാത്തൊരു പണത്തിന്റെ ആ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള നീക്കമായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്.